ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ശ്രീമൻ നാരായണീയം ആറാം ദശകത്തിലെ എട്ടാമത്തെ ശ്ലോകം ഇന്ന് പഠിക്കാൻ വേണ്ടി പോവാണ്. വിരാട് രൂപ വർണ്ണനമാണ്. ഭഗവാന്റെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളെയും ഈ പ്രപഞ്ചത്തിലെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്ന നമുക്കറിയാവുന്ന പലതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഭട്ടതിരിപ്പാട് ഭഗവാനെ ഉള്ളിലേക്ക് സ്വീകരിക്കാൻ നമ്മെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ ശ്ലോകം പഠിക്കുന്നതിന് മുന്നേ നമുക്കൊക്കെ വിഷമമുണ്ടാക്കിയിരിക്കുന്ന ഇന്നലെ നടന്ന ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അവരുടെ ആത്മാവിന് നിത്യശാന്തി ഭഗവാൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. എപ്പോഴും ലോകത്ത് അധർമ്മവും ധർമ്മവും നിലനിൽക്കുന്നുണ്ട്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കാലാകാലങ്ങളായിട്ട് അത് നിലനിൽക്കുന്നുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ മനസ്സുറപ്പോടുകൂടി ഒരു ഉറച്ച സാമൂഹിക ബോധ്യത്തോടുകൂടി എങ്ങനെ നിൽക്കണം എന്ന് ഭഗവാൻ നമുക്ക് ഭഗവത്ഗീതയിലൂടെ തന്നെ ഉപദേശിച്ച് തന്നിട്ടുണ്ട്. നമ്മുടെ ആചാര്യന്മാരൊക്കെ ധാർമ്മിക ബോധത്തിൽ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു സമാജത്തെ, സമൂഹത്തെ തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഈ ശ്ലോകത്തിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാം. അതിൽ ചില കാര്യങ്ങൾ നമുക്ക് ബന്ധപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നതുമുണ്ട്. എല്ലാം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ മുഴുവൻ. അത് അതിൽ നിന്ന് വിട്ടിട്ട് ജീവിതം വേറെ, ശാസ്ത്രം വേറെ, ആധ്യാത്മികത വേറെ എന്നൊന്നും നമ്മുടെ സംസ്കാരത്തിലില്ല. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. എന്തായാലും നമുക്ക് ഇന്ന് എട്ടാമത്തെ ശ്ലോകം പഠിക്കാം. ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കതിലേക്ക് കടക്കാം. ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, നിങ്ങൾ കേട്ടു നോക്കൂ. ശ്രോണീസ്ഥലം മൃഗഗണാഃ പദയോർനഖാസ്തേ ഹസ്ത്യുഷ്ട്രസൈന്ധവമുഖാ ഗമനം തു കാലം വിപ്രാദിവർണഭവനം വദനാബ്ജബാഹു ചാരൂരുയുഗ്മചരണം കരുണാംബുധേ തേ. എപ്പോഴും പറയാറുള്ളത് പോലെ ഭഗവാനെ ഈ ശ്ലോകത്തിൽ കരുണാംബുധേ എന്നാണ് വിളിച്ചിരിക്കുന്നത്. കാരുണ്യത്തിന്റെ കടലായ ഭഗവാനെ എന്നാണ് വിളിച്ചിരിക്കുന്നത്. വിളി കേട്ടാൽ തന്നെ നമുക്കൊരു ഒരാവേശമാണ് അല്ലേ? ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം സ്വീകരിക്കാനുള്ള ഒരാവേശമാണ് നമുക്ക് വരിക. കരുണാംബുധേ, അതിന്റെ കരയിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്, ഭഗവാനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് കരുണ കാരുണ്യ കടലായിരിക്കുന്ന ഭഗവാനെ എന്ന് വിളിക്കുകയാണ്. എന്താണ്? ശ്രോണീസ്ഥലം മൃഗഗണാഹ പദയോഹോ നഖാഹ തേ ഹസ്തി ഉഷ്ട്ര സൈന്ധവമുഖാഹ ഗമനം തു കാലം വിപ്രാദിവർണഭവനം വദനാബ്ജ ബാഹു ചാരു ഊരുയുഗ്മചരണം കരുണാംബുധേ തേ. ഹേ കരുണാംബുധേ തേ, നിന്തിരുവടികളുടെ ശ്രോണീസ്ഥലം. ശ്രോണീസ്ഥലം എന്ന് പറയുന്നത് അരക്കെട്ടിന്റെ പിൻഭാഗത്തെയാണ്, കട്ടിഭാഗം എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ആ ഭാഗം മൃഗഗണാഹ, മൃഗഗണങ്ങളാണ്. അതായത് സർവ മൃഗങ്ങളെയും അതിൽ പെടുത്തിയിരിക്കുകയാണ്. എന്നിട്ട് അതിൽ ചിലത് മാത്രം എടുത്തിട്ട് പറയാണ് പദയോഹോ നഖാഹാത്തേ, ഭഗവാന്റെ രണ്ട് കാലുകളുടെയും നഖങ്ങൾ ഉണ്ടല്ലോ, അത് എന്ന് പറയുന്നത് ഭഗവാന്റെ കാലിലെ നഖങ്ങൾ എന്ന് പറയുന്നത് തേ നഖാഹ എന്താണ്? ഹസ്തി ഉഷ്ട്ര സൈന്ധവമുഖ. ഹസ്തി ആന, ഉഷ്ട്രം ഒട്ടകാണ്, സൈന്ധവമുഖം എന്ന് പറയുന്നത് കുതിരയാണ്. അപ്പോൾ ഭഗവാന്റെ കാലിലെ നഖങ്ങളാണ് ആനയും കുതിരയും ഒട്ടകവും ഒക്കെ ആയിട്ട് നിൽക്കുന്നത്. ഗമനം തു കാലം, ഭഗവാന്റെ ആ പ്രയാണം നടത്തമെന്ന് പറയുന്നത് കാലമാണ്. കാലമെന്ന് പറയുന്നത് ഭഗവാന്റെ നടത്തമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്ത് രസമാണ് അല്ലേ? ഭഗവാൻ നടക്കുന്നതാണ് കാലം മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നത്. അതൊരിക്കലും നിലക്കാത്ത പ്രവാഹം പോലെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. വിപ്രാതിവർണ്ണഭവനം. വിപ്രാതിവർണം എന്തൊക്കെയാണ് വിപ്രാതിവർണ്ണങ്ങൾ? വിപ്രൻ, ബ്രാഹ്മണൻ. എന്തൊക്കെയാണ് വർണ്ണങ്ങൾ? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര, ഇങ്ങനെ നാല് വർണ്ണങ്ങളാണുള്ളത്. അങ്ങനെയുള്ള നാല് വർണ്ണങ്ങളാണ് അതിൻ്റെ ഭവനമാണ്. വദനാബ്ജ ബാഹു ഊരു ചരണം, അവിടെ ചാരു എന്ന് ചേർത്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള വദനാബ്ജം, എല്ലാത്തിനും മനോഹരം ചേർക്കാം അല്ലെ, മനോഹരമായിട്ടുള്ള വദനാബ്ജം. അതുപോലെ ഊരുയുഗ്മ ചരണം, ഭഗവാന്റെ തുടകളും പാദങ്ങളും ഒക്കെ ഈ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര വർണ്ണങ്ങളാണ് എന്ന് ഭട്ടതിരിപ്പാട് പറയാണ്. ഹേ കരുണാംബുധേ തേ എന്ന് പറയാണ്. ഇവിടെ എന്താണ് ചാതുർവർണ്യം എന്നുള്ളത് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. വളരെ മോശമായിട്ട് ചാതുർവർണ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വൃത്തികെട്ട ഒരു സിസ്റ്റമാണ് എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ആൾക്കാരുണ്ട്. നമ്മളൊന്നിരുന്ന് ശരിക്കും അതിനെക്കുറിച്ച് പഠിക്കുമ്പോഴാണ് എത്ര ഭംഗിയോടുകൂടിയാണ് മനുഷ്യരാശിയെ നാല് രീതിയിലൊക്കെ അങ്ങ് വിഭജിച്ച് വെച്ചിരിക്കുന്നതെന്ന് നോക്കുക. ഒന്ന്, ഭഗവത്ഗീതയിൽ ഭഗവാൻ നാലാം അധ്യായത്തിൽ ഭഗവാന്റെ പ്രഖ്യാപനമുണ്ട്. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യകർത്താരമൗവ്യയം. ചാതുർവർണ്യം മയാ സൃഷ്ടം, ചാതുർവർണ്യം ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. എങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്? ഗുണകർമ്മ വിഭാഗശഃ, ഓരോരുത്തരുടെയും ഗുണത്തിനും കർമ്മത്തിനും അനുസരിച്ചിട്ടാണ് ഞാൻ ചാതുർവർണ്യം സൃഷ്ടിച്ചിട്ടുള്ളത്. അവിടെ ജന്മം എന്നുള്ള വാക്കില്ല കേട്ടോ, ശ്രദ്ധിക്കണം പ്രത്യേകം. എന്നിട്ട് പറയാണ് തസ്യ കർത്താരമപി മാം, ഞാൻ തന്നെയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്, ശരിയാണ്, പക്ഷേ വിദ്യ കർത്താരം അവ്യയം. ഒന്നും കൂടി അറിയണം, അതിൻ്റെ ഒരു കർത്തൃത്വം ഒന്നും ഏറ്റെടുത്തിട്ട് ഞാനങ്ങനെ അഭിമാനത്തോടു കൂടി ഇരിക്കുന്നൊന്നുമില്ല, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഭഗവാനാണ് അതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ അതിൻ്റെ അഹങ്കാരത്തിൽ അങ്ങനെ ഇരിക്കുന്നൊന്നുമല്ല. ഞാൻ ഉണ്ടാക്കിയതാണ്, എല്ലാവരും ഞാൻ പറയുന്ന പോലെ കേൾക്കണം എന്നുള്ള ഭാവമൊന്നും ഭഗവാനില്ല. അപ്പൊ എന്താണ് ഓരോ ആളുടെയും ഗുണത്തിനും കർമ്മത്തിനും അനുസരിച്ചെന്ന് പറയുന്നത്? എന്താണ് ഗുണങ്ങൾ? ഏതൊക്കെയാണ് നമുക്കുള്ള ഗുണങ്ങൾ? ഒന്ന് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ ഇതില് ബ്രാഹ്മണൻ എന്ന് പറയുന്നതും ക്ഷത്രിയൻ എന്ന് പറയുന്നതും വൈശ്യൻ എന്ന് പറയുന്നതും ശൂദ്രൻ എന്ന് പറയുന്നതും നമ്മുടെ ഉള്ളിലൊക്കെ തന്നെയുണ്ട്, നമ്മളിൽ തന്നെ ഇതൊക്കെയുണ്ട്. ചില സമയത്ത് നമുക്ക് വല്ലാത്ത ആലസ്യം വരുമല്ലേ, ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ ഇരിക്കാനൊക്കെ തോന്നും. അങ്ങനെയൊക്കെ ഇരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ ശൂദ്രാവസ്ഥ എന്ന് പറയുന്നത്. തമോ ഗുണം അങ്ങോട്ട് കൂടി നിൽക്കുന്ന അവസ്ഥയാണ്. നമ്മളൊരു ഒരുപാട് സ്ഥലത്ത് ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും ചില ആൾക്കാർക്ക് നല്ല മടിയാണ് ചില കാര്യങ്ങൾ ചെയ്യാൻ. നമ്മൾ പോയിട്ട് പറയണം, അതെ ഇങ്ങനെയുള്ള ഒന്ന് ചെയ്തു തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴേ അവർ ചെയ്തു തരുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ ആ ഒരു കുറച്ചൊരു മടിയൊക്കെ ഉള്ള ആൾക്കാരെയാണ് പറയുന്നത്. പക്ഷേ ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്തു തരുകയും ചെയ്യും. ആ ഒരു ഒരു ഉണർവിൻ്റെ കുറവുണ്ട്. ചില ആൾക്കാർ നല്ല ടാക്ടിക്സ് ഒക്കെ അറിയുന്ന ആളാണ്, ഒരു ബിസിനസ്സൊക്കെ ചെയ്യാൻ നല്ല സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർക്ക് തമോ ഗുണമൊക്കെ ഉണ്ട് കുറച്ച്, പക്ഷെ അവിടെ രജോ ഗുണം കുറച്ചൊന്ന് കയറി നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ വൈശ്യരെന്ന് പറയുക. നല്ല കച്ചവട ബോധമൊക്കെ ഉണ്ട്, നല്ല ബിസിനസ്സുകാരായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ് ആ വൈശ്യ ഭാവത്തിൽ നിൽക്കുന്നവർ. ആദ്യത്തെ കാറ്റഗറി നല്ല സർവീസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. നമ്മൾ ശൂദ്രർ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, വളരെ സ്നേഹത്തിൽ കയറി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ അറിയുന്ന ആൾക്കാരായിരിക്കും ആ വിഭാഗത്തിൽ പെടുന്നവർ. പക്ഷെ സ്വന്തമായിട്ട് അങ്ങോട്ട് ചാടി ഇറങ്ങി ഊർജ്ജസ്വലതയോടുകൂടി ചെയ്യാൻ കുറച്ച് മടിയായിരിക്കും. സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെ ഉള്ളൂ. ഓക്കെ, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൂ. ഇതിലേതെങ്കിലും ഒന്ന് മോശമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ചിലതിന് പ്രാധാന്യം കിട്ടുന്നതെന്ന് അതിലേക്ക് വരാം. നോക്കൂ, വൈശ്യർ നമ്മുടെ നാട്ടിൽ നല്ല ബിസിനസ്സുകാർ, നല്ല സൂപ്പറായിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവര് വൈശ്യ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരാണ്. ഇനി ക്ഷത്രിയര് എന്ത് കണ്ടാലും ചാടി എഴുന്നേറ്റ് ആരടാ അത്, എന്തതാ എന്തടാ അത് എന്നൊക്കെ ചോദിച്ചിട്ട് ചാടി യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്ന, ഇട്ടിക്കട്ടാ അടിക്കട്ടാ കൊടുക്കട്ടാ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് വേണമെങ്കിൽ ക്ഷത്രിയ കാറ്റഗറിയിൽ പറയാം. പക്ഷേ അങ്ങനെ മാത്രം നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല. വളരെ നന്നായിട്ട് കാര്യങ്ങളെ കമാൻഡ് ചെയ്ത് നിയന്ത്രിച്ച് നിർത്താൻ പറ്റുന്ന ആൾക്കാരും ക്ഷത്രിയ വിഭാഗത്തിൽ പെടുന്നവരാണ്. ഇപ്പൊ രാജ സ്വഭാവമുണ്ട്, നല്ല കമാൻഡിങ് പവർ, സൂപ്പർ മാനേജേഴ്സ് ആയിട്ടൊക്കെ അവർ വർക്ക് ചെയ്യും. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് നമ്മൾ ക്ഷത്രിയ വിഭാഗം എന്ന് പറയുന്നത്. ഇനി ബ്രാഹ്മണ വിഭാഗം. നമ്മൾ ചില ആൾക്കാരോട്, ചില അധ്യാപകരോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് തോന്നില്ലേ, എന്തൊരു ജ്ഞാനമാണ് ഈ വ്യക്തിക്ക്, നമുക്ക് വല്ലാതെ അറിയാതെ ഒന്ന് തൊഴാൻ വേണ്ടി തോന്നും. നല്ല കാഴ്ചപ്പാടുള്ള, നല്ല ഒരു ഒരു വ്യക്തിത്വമുള്ള, ചിന്തിക്കുന്ന, നല്ല കലാബോധമുള്ള, നല്ല ഒരു ഒരു ചിന്താശേഷിയൊക്കെയുള്ള ശാസ്ത്രജ്ഞന്മാരെ പോലെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഇല്ലേ, അവരെയൊക്കെയാണ് നമ്മൾ ബ്രാഹ്മണ വിഭാഗം എന്ന് കാണേണ്ടത്. അങ്ങനെയാണ് എനിക്ക് ആചാര്യന്മാർ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതിൽ ജന്മമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ ജനിക്കുന്ന ജാതി എന്ന് പറയുന്നത് പിന്നീട് ഇതിനെ വല്ല വല്ലാത്ത രീതിയിൽ മോശപ്പെടുത്തി കൊണ്ടുവന്നിട്ട് ഒരു ജാതി വ്യവസ്ഥയ്ക്ക് ഉണ്ടാക്കി നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വലിയ ശാപമായി മാറിയത് കുറേ കാലത്തെ വളരെ വൃത്തികെട്ട രീതിയിലുള്ള ജാതി വ്യവസ്ഥയാണ്. നോക്കൂ, നമ്മുടെ സമൂഹത്തിന് ഇതൊക്കെ ആവശ്യമാണ് അല്ലേ? നമ്മുടെ തിങ്ക് ടാങ്ക് ആയിട്ടുള്ള ആൾക്കാർ, ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ ചിന്തിച്ച് നമുക്ക് വഴികാട്ടേണ്ട ആൾക്കാർ ഒരു സമൂഹത്തിൽ ആവശ്യമുണ്ട്. അവരെ നമ്മൾ ബ്രാഹ്മണരെന്ന് വിളിക്കുന്നു. അവര് നമ്മളെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നു. എന്തുകൊണ്ടാ? അവരാണ് നമുക്ക് വഴി പറഞ്ഞു തരുന്നത്. ഇല്ലെങ്കിൽ ക്ഷത്രിയന്മാരൊക്കെ കയറിപ്പോയി എല്ലായിടത്തും തല്ലി പൊട്ടിച്ച് കുഴപ്പാക്കിയേനെ. കാരണം നമുക്ക് ഈ തിളക്കുന്ന രക്തമുള്ള ആൾക്കാരൊക്കെ എപ്പോഴും പ്രശ്നമാണ്. അവരെ നിയന്ത്രിക്കാൻ വേണ്ടി രാജഗുരുവൊക്കെ ആയിട്ട് ഒരാളെ ഇരുത്തുന്നത് അതുകൊണ്ടാണ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ. എന്നിട്ടോ ക്ഷത്രിയൻ വൈശ്യൻ നല്ല കച്ചവടം ചെയ്യുന്ന, പൈസ ഉണ്ടാക്കിയിട്ടില്ല ഒരു സൊസൈറ്റിക്ക് നിലനിൽക്കാൻ പറ്റില്ല. ഒരു സമാജം നിലനിൽക്കണമെങ്കിൽ വരുമാനമൊക്കെ ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ടാണ് വൈശ്യ വിഭാഗം നിൽക്കുന്നത്. നല്ല രീതിയിൽ സൊസൈറ്റിയിൽ എല്ലാവരെയും സെർവ് ചെയ്തിട്ട്, അതായത് നമ്മുടെ ഓരോ മനുഷ്യർക്കും വേണ്ട ആവശ്യങ്ങൾ എത്തിച്ചു കൊടുക്കാനും അവരെ സഹായിക്കാനും ഒക്കെ മനസ്ഥിതിയുള്ള ആൾക്കാരാണ് നമ്മൾ ശൂദ്രർ എന്ന് വിളിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മളതിനെ കണ്ട വളരെ പോസിറ്റീവായിട്ട് നമുക്ക് ഈ ചാതുർവർണ്ണത്തെ നമുക്ക് അപ്രോച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് എല്ലാ സമൂഹത്തിലും ഉണ്ട്. ഇതിൻ്റെ അളവുകോലൊക്കെ നമുക്ക് ഇത്ര ഇങ്ങനെ ഇവിടെ മുതൽ ഇവിടെ വരെയുള്ളവരെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഉള്ളിൽ തന്നെ ഈ നാല് വിഭാഗമുണ്ട്. ചില സമയത്ത് നല്ല ആവേശത്തിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് തോന്നും ഞാൻ ക്ഷത്രിയനാണ്. ചിലപ്പോൾ നല്ല കാമായിട്ട് ചില കാര്യങ്ങൾ ചിന്തിച്ചു വരുമ്പോൾ നമുക്ക് ബ്രാഹ്മണ സ്വഭാവമാണെന്ന് തോന്നും. ചില ആൾക്കാർക്ക് ചില സമയത്ത് നമ്മൾ മടി പിടിച്ചിരിക്കും. പക്ഷേ ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഒന്ന് സഹായിക്കാൻ വരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ ചാടി സഹായിക്കാൻ വേണ്ടി പോകും. നല്ല കച്ചവട സ്കില്ലുള്ള ആൾക്കാരും നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിക്കുഴഞ്ഞിരിക്കുകയാണ്. ഇതാണ് വർണ്ണം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അതിനെ എങ്ങനെ മാറ്റിയെടുത്തു എന്നുള്ളത് പിന്നീട് വന്ന കാര്യമാണ്. ശരിയാണ്, അതിലൊരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ട് നമ്മുടെ സമൂഹത്തിൽ. നമ്മൾ അതിനെ ആ രീതിയിൽ ചിന്തിക്കണം, എന്നിട്ട് മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഭട്ടത്തിരിപ്പാട് പറഞ്ഞിരിക്കുന്നത് എന്താ? മുഖം, ഭഗവാന്റെ മുഖവും ഭഗവാന്റെ കൈകളും ഭഗവാന്റെ കാലിൻ്റെ തുടകളും പാദങ്ങളും ഒക്കെ ഈ വർണ്ണങ്ങളാണ് എന്ന് പറഞ്ഞിരിക്കും. ശ്ലോകം ഒന്നും കൂടെ ചൊല്ലിത്തരാം, കേട്ടു നോക്കൂ, ഏറ്റു ചൊല്ലി നോക്കാം. ശ്രോണീസ്ഥലം മൃഗഗണാഃ പദയോർനഖാസ്തേ ഹസ്ത്യുഷ്ട്രസൈന്ധവമുഖാ ഗമനം തു കാലം വിപ്രാദിവർണഭവനം വദനാബ്ജബാഹു ചാരൂരുയുഗ്മചരണം കരുണാംബുധേ തേ. ഹേ കരുണാവാരിധിയായിട്ടുള്ള ഗുരുവായൂരപ്പ, അങ്ങയുടെ ശ്രോണീസ്ഥലം എന്ന് പറയുന്നത് സകല മൃഗങ്ങളും ആവുന്നു. കാൽ നഖങ്ങൾ എന്ന് പറയുന്നത് ആനയും ഒട്ടകവും കുതിരയൊക്കെ ആവുന്നു. പിന്നെന്താണ്? ഭഗവാന്റെ നടത്തം എന്ന് പറയുന്നത് കാലമാകുന്നു. ആ ഭഗവാന്റെ മുഖവും ആ താ മനോഹരമായ താമരപ്പൂ പോലെയുള്ള മുഖവും കൈകളും തുടകളും പാദങ്ങളും ഒക്കെ ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രാദി വർണ്ണങ്ങളായിട്ട് മാറുന്നു. ഹേ ഭഗവാനെ, ഇതൊക്കെയാണ് ഈ പ്രപഞ്ചത്തെ, ഈ മനുഷ്യരാശിയെ, ഈ സകല മൃഗങ്ങളെ എല്ലാം ഈ പ്രപഞ്ചത്തിൽ എന്തുണ്ടോ അതിനെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത് ഭഗവാനിലൂടെയാണ്. ഭഗവാനിൽ നിന്ന് അന്യമായിട്ട് മറ്റൊന്നുമില്ല. അതിനെ വളരെ ആസ്വാദ്യകരമായ രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിൽ ഭട്ടതിരിപ്പാട് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമ്മൾ ഒരു സമൂഹം നിലനിന്ന് പോകണമെങ്കിൽ എന്തൊക്കെ അവിടെ ഉണ്ടാവണം എന്ന് ചിന്തിക്കുന്നു. യുദ്ധം ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ചിലർ കണ്ടില്ലേ, നമ്മൾ കണ്ടറിയാം, പെട്ടെന്ന് ആവേശത്തോടു കൂടി അടിക്കൂ പിടിക്കൂ തിരിച്ചടി വേണമെന്നൊക്കെ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് ക്ഷത്രിയ മനോഭാവമാണ്. അപ്പോൾ കുറേ ആൾക്കാർ ഇരുന്നിട്ട് ആലോചിക്കൂ, ബുദ്ധിപൂർവം പ്രവർത്തിക്കൂ എന്ന് പറയുന്ന ആൾക്കാർ ബ്രാഹ്മണ സ്വഭാവമുള്ള ആൾക്കാരാണ്. ഇതിൻ്റെ ഇടയിൽ ഈ വാർത്തയൊക്കെ വിറ്റ് പണമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ആൾക്കാരെയും നമുക്ക് കാണാം. അതിൻ്റെ പേരിൽ എങ്ങനെയൊക്കെ നമുക്ക് കച്ചവടം നടത്താമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ആയുധ കച്ചവടവും കാര്യങ്ങളൊക്കെ നടത്തുന്ന ആൾക്കാരെ നമുക്ക് വൈശ്യരെന്ന് വിളിക്കാം. പക്ഷെ നല്ലതാണോ എന്ന് ചിന്തിക്കണം. ഇനി ഇതൊന്നും എനിക്കറിയില്ല, എനിക്കിതിലൊന്നും ഒരു താല്പര്യമില്ല എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. നമുക്കിതിലൊന്നും കാര്യമില്ല, ഇതൊക്കെ എന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ശൂദ്ര വിഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. ഇതിലൊക്കെ ചിലപ്പോൾ എതിരഭിപ്രായങ്ങൾ ഉണ്ടാവാം. നമ്മളെപ്പോഴും ഒരു സമൂഹമെന്നുള്ള രീതിയിൽ കെട്ടുറപ്പോടുകൂടി എല്ലാവരും ആവശ്യമാണ് എന്നുള്ള ബോധ്യത്തിൽ നമ്മളിരിക്കണം. അപ്പോഴാണ് സമൂഹം മുന്നോട്ടേക്ക് പോവുക. അതിനു വേണ്ടിയിട്ടുള്ള ചിട്ടവട്ടങ്ങളാണ് നമ്മുടെ ആചാര്യന്മാർ നമുക്കുണ്ടാക്കി വച്ചിരിക്കുന്നത്. ഭഗവാൻ തന്നെ സൃഷ്ടിയിൽ ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതറിഞ്ഞുകൊണ്ട് ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ആ ഭഗവത് ചൈതന്യത്തെ ഹൃദയത്തിലേക്ക് ആവാഹിക്കാൻ നമുക്ക് ശ്രമിക്കാം. എല്ലാവർക്കും നന്ദി കേൾക്കുന്നതിൽ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കൂ. അടുത്ത ശ്ലോകവുമായിട്ട് ഇനിയൊരു ദിവസം വരാം. നമസ്തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.